മച്ചാന്മാരെ, ഞാൻ കൽപ്പേനി ദ്വീപിലാണ്. കൽപ്പേനി ദ്വീപിൽ ഈ ദ്വീപുകാർക്കുള്ള ആഹാരം വരുന്നത് വരെ അവർ കാത്തു നിൽക്കുന്ന ഒരു സീനാണ്. കപ്പൽ വന്നാൽ മാത്രമേ ഈ നഗരം, ഈ ദ്വീപിൽ എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയോ സാധനങ്ങളോ നടക്കുകൊണ്ട് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കൊരു കാഴ്ച കാണാം. അവരിതാ കപ്പൽ വന്നു, കപ്പൽ വന്നിട്ട് സാധനം ഇറക്കുന്നതും മറ്റുമായിട്ടൊരു ഉഗ്രൻ കാഴ്ച കാണാം. ആ കാഴ്ചകളിലേക്ക് വന്നു ആൾക്കാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആൾക്കാർ വരുന്നു, എടുക്കുന്നു, ഇറങ്ങുന്ന കാഴ്ച കാണാം കേട്ടോ. കപ്പലിൽ കൊണ്ടുവന്ന സാധനം കപ്പൽ വന്നാൽ ഇറക്കാൻ അവിടെ സാധനങ്ങളൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ഇവിടുത്തെ മുമ്പത്തെ MP വന്നതാണ് കേട്ടോ.
അസ്സലാമു അലൈക്കും.
നമുക്ക് കപ്പൽ കണ്ടോ? ഈ കപ്പലിലാണ് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ കപ്പലിൽ ഞാൻ തിരികെ പോകുന്നതും ഈ കപ്പലിൽ തന്നെയാണ്. ആ വിശേഷങ്ങൾ നമുക്ക് പിന്നെ കാണിക്കാം. കണ്ടോ, ആൾക്കാർ ഷിപ്പിലോട്ട് കയറാവുന്നവർ ഇതിലോട്ട് കയറി പോകുന്നുണ്ട്.
കാർഗോ കൊണ്ടുവച്ച് വെള്ളാളിയാ പ്രശ്നമില്ല. അതിന്റെ കാർഗോ കൊണ്ടുവച്ച് വെള്ള.
കപ്പലിന്റെ സാധനങ്ങളൊക്കെ ഇറക്കി കൊണ്ടിരുന്ന കാഴ്ച നമുക്ക് കാണാം. കപ്പലിലെ സാധനങ്ങൾ മൊത്തം ആ കപ്പലിലാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഈ കപ്പലിൽ സാധനം കൊണ്ടുവന്ന് ഇവിടെ ദാ കൊണ്ടുവരുന്നു. ഇവിടെ ഇങ്ങനെ ഇറക്കി. ഈ കപ്പൽ വന്നാലേ ഈ നാട്ടിൽ ഈ സാധനം ഇവൻ പോയി അടുത്ത സാധനം കൊണ്ടുവരും കേട്ടോ. ഈ നാട് ഉണരുന്നത് ഈ കപ്പൽ വരുമ്പോഴാണ്. ഈ നാട് ഉണരുന്നത്. ഇവിടെ എല്ലാവരും വരും, ഈ ജെട്ടിയിലെല്ലാം വരും. ഈ സാധനങ്ങൾ കൊണ്ടുപോകാനും നാട്ടുകാർ വരുന്നതും എല്ലാം ഒക്കെ ഈ ദ്വീപിൽ വരുന്നതൊക്കെ ഇതുവഴിയാണ് കേട്ടോ. ആ സാധനം കൊണ്ടുവന്ന് കറക്കി ഇറക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഇന്ന് ആന്ത്രോത്തിൽ പോകുന്നതും ഈ കപ്പലിൽ കയറിയാണ് ഞങ്ങൾ ആന്ത്രോത്തിൽ പോകുന്നത്. അതാ കണ്ടോ, കൽപ്പേനി ദ്വീപിലെ വിശേഷങ്ങളാണ് കണ്ടോ. പോസ്റ്റ് ഓഫീസിലെ സാധനങ്ങളുണ്ട്. പോസ്റ്റ് ഓഫീസിലെ സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. ഈ കപ്പൽ ഇന്നലെ തിരിച്ചതാണ്. എല്ലാം ഇവിടത്തേക്ക് വരുന്നത് ഇതുവഴിയാണ്.
അടുത്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടത്തേക്കുള്ള പച്ചക്കറികൾ കയറ്റി വരുന്നു. അതിനകത്ത് നമുക്കറിയുന്നൊരു ഫിഷർമാൻ ഉണ്ട് കേട്ടോ. അപ്പൊ അയാൾ കൈ കാണിക്കും. അയാളാണ് ഓട്ടിക്കുന്നത്. ഈ നാട് മൊത്തം ഇപ്പൊ നമുക്കറിയാം കേട്ടോ. എല്ലാവരെയും പരിചയപ്പെട്ടു. എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ടവരാണ് കേട്ടോ. ഈ വെള്ളം പോയി അടുത്തത് വരികയാണ് നമ്മുടെ ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ടവരാണ് കാണുന്നത്. അത് നോക്കി, എല്ലാ സാധനവും കയറ്റി പച്ചക്കറിയും കൊണ്ട് വരികയാണ്. എന്ന് നോക്കി, ഈ നാട്ടിലത്തേക്കുള്ള എന്ത് സാധനം വേണമെങ്കിലും അവർ വിചാരിക്കണം. കണ്ടോ, എല്ലാ ഷിപ്പ് വഴി വരണം. വെള്ളത്തിന്റെ വെയിറ്റ് കണ്ടോ, താന്നാണ് വരുന്നത്, താന്ന് വരുന്നത്. പച്ചക്കറികളെല്ലാം ഇറക്കുന്നതാണ് കാണാറുണ്ട്. പച്ചക്കറികൾ, ഫിഷർമാനാണ്. ഇന്ന് പോവേ, ഇന്ന് പോവും. വിളിക്കണം കേട്ടോ, വിളിക്കണേ കേട്ടോ, ആവശ്യത്തിന് വിളിക്കണം.
എന്റെ നമ്പറിലൊന്ന് മിസ് കോൾ.
അടിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവനാണ്, ഫിഷർമാനാണ്. ഇതിനിടയ്ക്ക് കൂടിയാണ് ഈ പച്ചക്കറി കയറ്റി അല്ലേ? ഇതിനിടയ്ക്ക് ഈ പണിയുണ്ടല്ലേ, പച്ചക്കറി കയറ്റും, എല്ലാ പണിക്കും പോകുന്നത് നമ്മുടെ കിടലങ്ങളാണ് കേട്ടാ. കടലിലെ ഒരു ഭയങ്കര സ്റ്റോറി ചെയ്യാനുള്ളതാണ്. ഇനി വരുമ്പോൾ ഞാൻ ചെയ്യാൻ സ്റ്റോറി, സമയം കിട്ടിയില്ല. ഓക്കെ, വേണ്ട. വളരെ ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണാൻ സാധിക്കുന്നത് കണ്ടല്ലോ. പ്രിയമുള്ളവരെ, എന്തെങ്കിലും ഈ ദ്വീപിൽ വരണമെന്നുണ്ടെങ്കിൽ, ഫുഡും ആൾക്കാർക്ക് വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ കാണുന്ന കപ്പൽ ഇവിടെ ഉണ്ട് വരണം. എൻ്റെ പുറകിൽ കാണുന്ന കപ്പൽ കണ്ടല്ലോ, ആ പ്രകാശത്തിൽ കാണുന്ന ആ കപ്പൽ വന്നാൽ മാത്രമേ ഈ ദ്വീപിലെല്ലാ കാര്യങ്ങളും നടക്കൂ. കടലിളകുകയോ കാറ്റും കോളും ഇളകിയാൽ ഇവർ എങ്ങനെ ജീവിക്കും? അപ്പോഴാണ് റേഷൻ അരിയും ചൂരയും മാസും കൊണ്ട് അവർ കഴിച്ചു കൂടുന്നൊരു ജനതയാണ്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു ദ്വീപിൽ നിന്നും നിങ്ങളോടൊപ്പം Ajith Shankar. Kalpeni is the beauty of Lakshadweep.